മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ അർജന്റീനൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകരായിട്ടുള്ള ഹമാസോളികള്, മെസ്സിയുടെ ആരാധകരായിട്ടുള്ള ഹമാസോളികള്, ഇവരുടെയൊക്കെ തലമണ്ടക്ക് തന്നെ അടി കിട്ടിയതുപോലെയുള്ള മറ്റൊരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ വെച്ച് അർജന്റീനയുടെ പ്രസിഡന്റ് ജാവിയർ മിലേയുമായിട്ട് വളരെ സുന്ദരമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച നടന്നതിന്റെ വീഡിയോ ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അർജന്റീനൻ പ്രസിഡന്റ് ജാവിയർ മിലേയോട് ഇസ്രായേലി ജൂത ജനതയ്ക്ക് വേണ്ടി, ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടി വളരെ വലിയ രീതിയിൽ നന്ദി പ്രകടിപ്പിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്ര സഭ ഉൾപ്പെടെ അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേലിന് ഒപ്പം നിൽക്കുന്നതിന്, ഭീകരവാദത്തിന് എതിരെ നിൽക്കുന്നതിന് ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടി ഇസ്രായേലി പ്രധാനമന്ത്രി അർജന്റീനൻ ഭരണാധികാരിക്ക് നന്ദി അർപ്പിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടിട്ടുള്ള വീഡിയോകളും ചിത്രങ്ങളുമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. മാത്രവുമല്ല, ഇസ്രായേല് സാമ്പത്തിക കാര്യങ്ങളിലും മറ്റു മേഖലകളിലും ഉഭയകക്ഷി സഹകരണം വികസിപ്പിക്കുന്നതിനുമുള്ള വഴികളെക്കുറിച്ചും ഈ രണ്ട് നേതാക്കൾ ഇസ്രായേൽ അർജന്റീന വളരെ വലിയ രീതിയിൽ ഐക്യത്തിലേക്ക് എത്തുന്നു. അതായത് ഇസ്രായേലും അർജന്റീനയും തമ്മിൽ വളരെ വലിയ ഐക്യം തന്നെയാണ് രൂപപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ഫുട്ബോൾ ഈ അർജന്റീനൻ ആരാധകരായിട്ടുള്ള ഹമാസ് പ്രേമികൾക്ക് എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? ഇതിലൊക്കെ തന്നെ കേരളത്തിലെ ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയണം. ഇത്തരം ഇന്ന് ഒരു സുപ്രഭാതത്തിൽ ഇത്രയും കാലം അർജന്റീനൻ ആരാധകരായിട്ടുള്ള, മെസ്സി ആരാധകരായിട്ടുള്ള ആളുകള് ഒരു സുപ്രഭാതത്തിൽ രംഗത്തെത്തിയിട്ട് ഞങ്ങൾ അർജന്റീനയെ എതിർക്കുന്നു, ഞങ്ങൾ മെസ്സിയെ എതിർക്കുന്നു എന്ന് പറയുന്നുണ്ട് എങ്കിൽ അവർക്കൊക്കെ ഏത് ഫുട്ബോൾ ആയിക്കൊള്ളട്ടെ, ഏത് മേഖലയായിക്കൊള്ളട്ടെ, അതിനേക്കാൾ അപ്പുറമൊക്കെ തന്നെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ സ്ഥാനമുള്ളത് പച്ച വർഗീയതയൊക്കെയാണ് എന്നുള്ളത് സകല മലയാളികളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. പച്ച വർഗീയതയുള്ള ആളുകളാണ് ഇത്തരം മെസ്സിയൊക്കെ ഒരു സുപ്രഭാതത്തിൽ എതിർക്കുന്ന ആളുകൾ എന്ന് സകല ആളുകളും തിരിച്ചറിയണം. ആ മെസ്സിയെ എതിർക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാൾ സമ്മാനമായിട്ട് അർജന്റീനൻ ഫുട്ബോൾ ഇതിഹാസം മെസ്സി ഖത്തറിൽ കപ്പുയർത്തിയ ജേഴ്സിയിൽ ഒപ്പുവെച്ച നമ്മുടെ പ്രധാനമന്ത്രിക്ക് പിറന്നാൾ സമ്മാനമായിട്ട് അയച്ചു കൊടുത്തത്. ഇതൊന്നും സുഡാപ്പികൾക്ക്, ഹമാസോളികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാ. എനിക്ക് പുതിയ തലമുറയോട് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത്, ഇന്നലകൾ വരെ നിങ്ങൾക്കൊപ്പം നിന്ന് മെസ്സിയാണ് എൻ്റെ ഇഷ്ടതാരം, മെസ്സിയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരൻ, അർജന്റീനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുട്ബോൾ ടീം എന്നൊക്കെ പറഞ്ഞ് നടന്ന നിങ്ങൾക്കിടയിലുള്ള ആളുകള് ഒരു സുപ്രഭാതത്തില് ഇനി ഞങ്ങൾക്ക് മെസ്സിയെ ഇഷ്ടമില്ല, ഇനി ഞങ്ങൾക്ക് അർജന്റീനയെ ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ അവരൊക്കെ നിങ്ങൾക്കിടയിലെ പച്ചവർഗീയവാദികളാണ്. അവർക്ക് മറ്റെന്തിനേക്കാൾ വലുത് മതമാണ് എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയണം. അർജന്റീനൻ ഫുട്ബോൾ ടീം നമ്മുടെ കേരളത്തിലേക്ക് വരുന്നുണ്ട്. കേരള സർക്കാരിന്റെ നേതൃത്വത്തിലാണ് കൊണ്ടുവരുന്നത്. എന്നാൽ അതിനെതിരെ ഇവിടെയുള്ള ഹമാസോളികളൊക്കെ എന്തുമാതിരി വലിയ ആഹ്വാനങ്ങളാണ്, എന്തുമാതിരി വലിയ തോന്നിയതാണ് വിളിച്ചു പറയുന്നത്. അർജന്റീന എന്ന രാജ്യത്തിന് അവരുടേതായ നിലപാടുണ്ടാവും. അർജന്റീന എന്ന രാജ്യത്തെ ഫുട്ബോൾ കളിക്കാർക്ക് ഭീകരതക്കെതിരെ നിലകൊള്ളാൻ താല്പര്യമുണ്ടാവും. അതിൽ അവർ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നതിൽ ഇവിടെ ആളുകൾ എതിർക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് മറ്റെന്തിനേക്കാൾ വലുത് ഭീകരത തന്നെയാണ് എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. പലസ്തീനു വേണ്ടി മാത്രം ഒരു മനുഷ്യനും, ഒരു യഥാർത്ഥ മനുഷ്യത്വമുള്ള മനുഷ്യനും മനുഷ്യത്വം എന്ന് പറയാൻ സാധിക്കില്ല. ലോകത്ത് സകല ആളുകളും മനുഷ്യരാണ്, അല്ലാതെ മതത്തിന്റെ പേരിൽ വേർതിരിക്കേണ്ടവരല്ല. ജൂതൻ കൊല്ലപ്പെടണമെന്നോ തങ്ങളുടെ മതത്തിലുള്ള ആളുകള് അവർ മനുഷ്യത്വത്തിന് അർഹതയുണ്ട് എന്ന് പറയുന്ന ആളുകള് പച്ച വർഗീയവാദികളാ. ഏ നമ്മുടെ കേരളത്തിലേക്ക് അർജന്റീനൻ ഫുട്ബോൾ ടീം വരുന്നതിന് വിളിച്ചു പറയുന്ന കുറച്ച് ഉദാഹരണങ്ങളൊന്ന് ഞാൻ മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റ്, സകലതും സുഡാപ്പികള് ഹമാസോളികളാണ് ഇതൊക്കെ തന്നെ വിളിച്ച് രംഗത്ത് വരുന്നത്. ആദ്യത്തെ കമന്റ്, കരിങ്കൊടി പ്രതീക്ഷിച്ചോ? ഒരു അർജന്റീനൻ ഫുട്ബോൾ ടീമൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് കേരളത്തിലേക്ക് വരുന്നതിന് കരിങ്കൊടി പ്രതീക്ഷിച്ചോ? ഭീഷണിയല്ലേ? പലസ്തീൻ കൊടി ഉയർത്തുന്നുണ്ട്. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ കാണണം. ഇവരൊക്കെ ഇവന്റെ മതം മാത്രം നോക്കിയല്ലേ ഇതുപോലെ രംഗത്തിറങ്ങുന്നത്? ഇവരൊക്കെ അപകടകാരി തന്നെയാ, മതത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവൻ. അടുത്ത കമന്റ്, ഇതുവരെ ആ ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലായിരുന്നു നിങ്ങൾക്ക് വോട്ടുകൾ കൂടുതൽ കിട്ടിയിരുന്നത്. ഇപ്പോൾ കഥ മാറി, ഇനി അവരെ കൊണ്ടുവന്നാൽ നിങ്ങളുടെ വോട്ടുകൾ പോകും. ഇത് ഇതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള മറ്റൊരു തരത്തിലുള്ള ഭീഷണി. ഞങ്ങൾ ഭീകരരെ പിന്തുണക്കും, ഞങ്ങൾ ഹമാസ് എന്ന ഭീകരരെ പിന്തുണക്കും, ഞങ്ങൾ ഹൂത്തി എന്ന ഭീകരരെ പിന്തുണക്കും, ഞങ്ങൾ ഹിസ്ബുള്ള എന്ന ഭീകരരെ പിന്തുണക്കും, ഞങ്ങളെ പിന്തുണക്കുന്നവർക്കേ ഞങ്ങളുടെ വോട്ടുള്ളൂ എന്ന് പരസ്യമായിട്ട് ഇത്തരം ആളുകൾ രംഗത്ത് വന്ന് വിളിച്ചു പറയലുണ്ട്. അതിനെ കൊണ്ട് വലിയ അപകടം ഉണ്ടാവും. ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇത് പേടിച്ചിട്ടാണ് ഹമാസോളികളെ പിന്തുണയ്ക്കാറുള്ളത്. ഇതൊക്കെ തന്നെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയാ. അടുത്ത കമന്റാ, ഇസ്രായേലിനെ പിന്തുണക്കുന്ന രാജ്യമായ അർജന്റീന തുലയട്ടെ, മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരരുത്.
ഇവർക്കൊക്കെ ഫുട്ബോൾ ഒരു ഒരു ഏത് രീതിയിലാണെങ്കിലും ഇവർക്ക് ഇവ അതിൻ്റെയൊക്കെ മുകളിലാണ് ഇവർക്ക് ഇവരുടെ മതം, ഇവർക്ക് ഇവരുടെ പച്ച വർഗീയത എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഇത്തരം ആളുകളൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിലെ അപകടമാണ്. ഇവർക്ക് ഇവരുടെ മതം മാത്രമല്ല, ഇതൊന്നും ഒരു മനുഷ്യത്വമല്ല. ഇസ്രായേലിലെ സാധാരണക്കാരെ കാണാതെ പലസ്തീനിലെ സാധാരണക്കാരെ മാത്രം കാണുന്ന ആളുകൾ പച്ച വർഗീയവാദികളാണ്, നമ്മൾക്കിടയിലെ അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അടുത്ത കമന്റാ, മെസ്സി തീവ്രവാദികളുടെ നാട്ടിൽ നിന്ന് വരുന്ന തീവ്രവാദിയാണ്. പാവപ്പെട്ട പിഞ്ചുമക്കളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേൽ തീവ്രവാദിക്ക് പിന്താങ്ങുന്ന രാജ്യമാണ്, അതുകൊണ്ട് അവരുടെ നാടുമായി ചെങ്ങാത്തം എന്തിന്? ഇവരെഴുതിയതുപോലെയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. മെസ്സിയെ പോലും തീവ്രവാദിയാക്കുക. യഥാർത്ഥത്തിൽ ഹമാസിനെ പിന്തുണക്കുന്ന ആളുകളാണ് ഭീകരവാദ അനുകൂലികള്, ഹമാസ് ആണ് ഭീകരവാദികള്. യഥാർത്ഥത്തിൽ അർജന്റീന ചെയ്യുന്നത് ഔദ്യോഗികമായിട്ടുള്ള ഒരു രാജ്യത്തെയും അവിടുത്തെ ജനതയെയുമാണ് പിന്തുണക്കുന്നത്. എന്നാൽ അതിവിടത്തെ ഭീകരവാദ അനുകൂലികൾക്ക് ഒരു തരത്തിലും ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇന്നലെ വരെ തോളിലെ നെഞ്ചിലേറ്റി നടന്നിരുന്ന മെസ്സി എന്ന ഫുട്ബോൾ ഇതിഹാസത്തെ പോലും തന്റെ മനസ്സിലെ പച്ചവർഗീയത കാരണം തള്ളിപ്പറഞ്ഞിട്ട് മെസ്സി തീവ്രവാദിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഇത്തരക്കാരുടെ തീവ്രവാദ മനോഭാവം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കണം. അടുത്ത കമന്റാ, ഒരു അപകടം മുന്നിൽ കാണുന്നു നമ്മുടെ കേരളത്തിൽ. കേരള പോലീസിനോടാണ് പറയാനുള്ളത്. കേരളത്തിൽ അർജന്റീന ഫുട്ബോൾ ടീം വരുമെന്ന വാർത്തകൾക്ക് വരുന്ന കമന്റാ, ഒരു അപകടം മുന്നിൽ കാണുന്നു എന്ന് പോലും ജിഹാദികൾ എന്തും ചെയ്യും. ഇത്തരം ആളുകളൊക്കെ വളരെ അപകടകാരികളാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയെ ലോകത്താര് പിന്തുണക്കുന്നോ അവരും ഹമാസിനെ പോലെ തന്നെ അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരി നരേന്ദ്രമോദിയെ പേടിച്ചിട്ട് തന്നെയാ നമ്മുടെ കേരളത്തിലൊന്നും ഹമാസോളികൾ തെരുവിലേക്ക് ഹമാസിന് വേണ്ടി പ്രകടനം നടത്തി ഈ രംഗത്തെത്താത്തത്. ഇതൊക്കെ തന്നെ സകല ആളുകളും ബോധത്തിൽ തന്നെ തിരിച്ചറിയണം. അടുത്ത കമന്റാ, ഫലസ്തീന്റെ പതാകയുമായി ഞങ്ങളുടെ ഒരു വരവുണ്ട്. കുറെ ആളുകളുണ്ട് ഫലസ്തീൻ കൊടിയുമായിട്ടാണ് ഇനി അർജന്റീന ടീം നമ്മുടെ കേരളത്തിലെത്തിയാൽ വരിക എന്നൊക്കെ പറഞ്ഞ് ഇത്തരം സകല ആളുകളും ചെയ്യുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക. ഈ കൊടിയുയർത്തുന്ന ഞങ്ങളൊക്കെ ഹമാസിന്റെ ഭീകരവാദികളെ അനുകൂലിക്കുന്നവർ, മറ്റു മതങ്ങളിലുള്ള ആളുകളെ ഒന്നും ഞങ്ങൾക്കൊരു ബഹുമാനവുമില്ല, ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടേത് തന്നെയാണ് എന്നല്ലേ ഈ പച്ചക്ക് ഇവരൊക്കെ വിളിച്ചു പറയുന്നത്. പലസ്തീൻ കൊടി നമ്മുടെ കേരളത്തിൽ ആരുയർത്തിയാലും അത് ഭിന്നിപ്പിന്റെ സ്വരമാണ്, ജനങ്ങൾക്കിടയിൽ മതത്തിന്റെ പേരിലുള്ള വേർതിരിവുണ്ടാക്കുകയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇത്തരം കമന്റുകളൊക്കെ നമ്മളെടുത്ത് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ കേരളത്തിലെ ജിഹാദിസം, ഹമാസോളികള് എത്രത്തോളം വളരെ വലിയ രീതിയിൽ വളരുന്നു എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ തന്നെയാണ്.